ഹലോ ഗൈസ്, അപ്പോൾ നമ്മളായിരിക്കും ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും പഴയൊരു മോഡലൊരു ബൈക്കാണ്. ഡബിൾ സൈലൻസറൊക്കെ വരുന്നത് നല്ലൊരു പൊളിയായിട്ടൊരു ബൈക്കാണ്. ഇതിൻ്റെ മൈലേജും കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടെങ്കിലും ഇത് പഴയൊരു ടൈപ്പ് എന്ന് വെച്ചാൽ ഓൾഡ് പഴയ മൂവീസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ബൈക്കൊന്നുമില്ല, നമ്മളെ സനാൻഡ്രസിൽ മാത്രമേ ഇതുപോലത്തുള്ള ഗെയിംസിൽ മാത്രമേ ഈ ഒരു ബൈക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത്രയ്ക്കും ഓൾഡായിട്ടൊരു ബൈക്കാണ്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് പറയണ്ടല്ലോ, പഴയ കാലത്തെ ബൈക്കാകുമ്പോൾ നല്ല പെർഫോമൻസ് ആയിരിക്കും, നല്ല മൈലേജ് ആയിരിക്കാം. അപ്പോൾ ഡബിൾ ഡബിൾ സിലിണ്ടറുള്ള ബൈക്കാണ്, അപ്പുറം അപ്പുറം സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അട്രാക്റ്റീവ് ലുക്കാണ്, ഹെഡ് വരുമ്പോഴും ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ പോളി സ്പോർട്സ് ബൈക്ക് അല്ലെങ്കിലും അതിൻ്റെ ഒരു ഫീൽ വരുന്ന ഒരു ബൈക്ക് തന്നെയാണ്. അപ്പോൾ പേരറിയാത്തവർ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനലിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്, എവിടെ വേണമെങ്കിലും ഈ വണ്ടി സ്മൂത്ത്ലി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. എവിടെ ആണെങ്കിലും പൊളിച്ചെടുത്തോണ്ട് തന്നെ വണ്ടി പോവാം, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, എവിടെ നിന്നാണെങ്കിലും വണ്ടി ചാടി കറക്കി എടുക്കാം, അത്രയ്ക്കും പെർഫോമൻസാണ്. എന്നിട്ട് വണ്ടി ഓടുന്നുണ്ട്. അതാണ് ചാടി മേലിൽ നിന്ന് ചാടി വരുമ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടാവൂല, അങ്ങനെ കുറച്ച് കംപ്ലൈൻറ്റ് ഉള്ളവരാണ്. പക്ഷേ ഇതിലങ്ങനെയും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി എവിടെ വേണമെങ്കിലും എത്ര ഇത് വേണമെങ്കിലും കയറ്റം വേണമെങ്കിലും കയറി വണ്ടി പൊളി ലെവൽ ലുക്കിലാണ്. ഇടിച്ച് എത്ര ഇടിച്ചാലും വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലൊന്നും ഒരു വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ആണ് അത്രയും രീതിക്ക് അവിടെ സ്പീഡിലൊന്ന് ചാടിയിട്ടും വണ്ടിക്ക് വേറെ ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കണ്ടോ, വണ്ടി ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ട് കറക്കിയൊക്കെ എടുക്കാനും വണ്ടി വേറെ ലെവലാണ്. വണ്ടിയുടെ പെർഫോമൻസ് അങ്ങനെ നോക്കുകയാണെങ്കിലും വണ്ടി എവിടെ കൊണ്ട് നിർത്തിയാലും വണ്ടി വേറെ അട്രാക്റ്റീവ് ലുക്കും കാര്യങ്ങളൊക്കെയാണ്. ഡബിൾ സൈലൻസറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി വേറെ ലെവൽ വണ്ടിയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പറ്റും നിങ്ങളിപ്പോൾ തന്നെ പേജ് ലൈക്ക് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.